ബ്രാൻഡായി മാറി. എല്ലാം പക്കയായിട്ടൊരു റോക്കി ബൈ പരിപാടിയാണ് അവർ പിടിച്ചേക്കണത് കേട്ടോ. പക്കാ മാസ് പടം എന്ന് മാത്രം മനസ്സിൽ വെച്ച് ലോജിക്കും മോപ്പും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി പടം കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ സിനിമയിൽ ലോജിക്ക് നോക്കാൻ പോയി കഴിഞ്ഞാൽ കരയും നിങ്ങളൊക്കെ കേട്ടോ. ഈ 2000 ടണ്ണ് കാളവണ്ടി ഉണ്ടാക്കിയിട്ട് എന്നിട്ടും മറ്റേ ശ്രീലങ്കയിലോട്ടൊക്കെ വെറുതെ പോവുകയാണ്. എന്നിട്ട് പുള്ളി ബാക്കിയുള്ള പോലീസുകാരനൊന്നും ശ്രീലങ്ക ബോർഡർ കടക്കാൻ പറ്റൂല, മറ്റവർക്ക് പെർമിറ്റ് ഉണ്ടെന്ന്. എന്നിട്ട് നേരെ നോക്കുമ്പോൾ allu arjun ഹെലികോപ്റ്ററിൽ വന്ന് ശ്രീലങ്കയിൽ ലാൻഡ് ചെയ്യും. ഹെലികോപ്റ്റർ കൊണ്ട് ഏതോ ഗുഹേരകത്ത് ഇറങ്ങും. ഹെലികോപ്റ്ററിനൊക്കെ ഒരു 5 രൂപ വരെ വില കൊടുക്കേ, 5 രൂപ വരെ. ഞാൻ അത്ര ചോദിക്കുന്നു, 5 രൂപ വരെ വില ആ പാവപ്പെട്ട ഹെലികോപ്റ്ററിന് കൊടു. ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്നു, എന്നിട്ട് മറ്റേ പിടിച്ച് കെട്ടുന്നു, അവ അടി കൊള്ളുന്നു. പഴയ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്ന സാധനമാണ്. മറ്റേ കുറേ അടി കൊണ്ടതിന് ശേഷം മറ്റേ കണ്ണിന്ന് ബ്ലഡായ കണ്ണിങ്ങനെ തുറന്നതിന് ശേഷം മറ്റേ നടൻ എല്ലാം അതിനെ അടിച്ചിടുന്ന സാധനം. ഇതിൽ കയ്യും കാലും കെട്ടിയേക്കണോണ്ട് കടിച്ച് കടിച്ചു കൊല്ലുകയാണ് എല്ലാവരെയും.